മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. വടക്കുംതല മണ്ഡലംതല കുടുംബ സംഗമമാണ് നടത്തിയത്. K P C C secretary Sooraj Ravi ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. വടക്കുംതല മണ്ഡലം തല ഉദ്ഘാടനം K P C C secretary Sooraj Ravi ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷക്കാലം ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകത്തില്ല. ഇവിടെ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും തോളിൽ കയറിയിരുന്നു കൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. എപ്പോഴാണ് അവരത് കുലുക്കി താഴെയിടുന്നത് എന്നുള്ള കാര്യത്തിൽ, സമയത്തിന്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയമുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിശക്തമായി കോൺഗ്രസിന്റെ വേരുകളുള്ളത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, വാർഡുകളിൽ, ബൂത്തുകളിലാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ഇത്തരത്തിലുള്ള കർമ്മ പദ്ധതികളുമായി, പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, നമ്മുടെ ഈ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആറേഴ് മാസങ്ങൾക്കപ്പുറം നടക്കാൻ പോകുന്നു. ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവിന് ഈ സംസ്ഥാനത്ത് ഐക്യജനാധിപത്യ മുന്നണി, മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി മുന്നോട്ട് പോകുമ്പോൾ.
മണ്ഡലം പ്രസിഡന്റ് നിഷ സുനീഷ് അധ്യക്ഷത വഹിച്ചു. D C C general secretary Santhosh Thuppassery, E Yusuf Kunju, Ponmana Nishanth, Shah Karuthedam, Puthukkulam Shameer, Jose Vimalraj, Shamlal Oushad, Prabhanil, Beena Shah Jahan, Zainuddin, Sajeeb, Nisar, Saritha Ajith, Suja Shibu, Shalini, Sandhya, Mahin തുടങ്ങിയവർ പങ്കെടുത്തു.
മഹാത്മാഗാന്ധിയുടെ പേര് പറയുന്ന നാവിൽ ആ ഘാതകന്റെ, വർഗീയ ഭ്രാന്തന്റെ പേര് പറയാൻ പാടില്ല എന്നുള്ള നിലപാടുള്ളത് കൊണ്ട് ആ ഭ്രാന്തന്റെ പേര് ഞാൻ പറയുന്നില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇന്ത്യൻ സ്വാതന്ത്ര്യാനന്തരം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യമുണ്ടല്ലോ, സുഖമുണ്ടല്ലോ, ഇതിനുവേണ്ടി ജീവത്യാഗം ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്, പ്രവർത്തകന്മാരാണ്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ലക്ഷക്കണക്കിനായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ജീവസുറ്റ ആ പ്രവർത്തനങ്ങൾക്ക് അന്ത്യം കുറിക്കപ്പെടുമ്പോൾ, വിടവാങ്ങുമ്പോൾ, ഈ രാജ്യത്തോട് വിട പറയുമ്പോൾ, ലോകത്തോട് വിട പറയുമ്പോൾ.
News bureau, Chavara.